കലിപ്പൻ്റെ തുമ്പിപ്പെണ്ണ്. രചന അവതരണം മിത്രവിന്ദ. ഉള്ളം നീറിപ്പിടിഞ്ഞുകൊണ്ട് പിന്നിലെ വാതിലിൽ കൂടി താൻ അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു കത്തുന്ന മിഴികളോടുകൂടി തൻ്റെ നേർക്ക് പാഞ്ഞു വരുന്ന അമ്മയെ. എടി ഒരുമ്പട്ടോളെ, നീ നീ ഈ കുടുംബം നാണം കെടുത്തിയല്ലേടി. അമ്മയുടെ ആദ്യത്തെ പ്രഹരം. വലതുകരണം പുകഞ്ഞുപോയി. കാതി വല്ലാത്ത മൂളലും വേദനയും, ഒപ്പം കണ്ണിൻ്റെ കാഴ്ച പോലും മറഞ്ഞതായി അവൾക്ക് തോന്നി. അവിടെ കൂടി നിന്നിരുന്ന ബന്ധുക്കളെ ആരെയും ഗൗനിക്കാതെ കൊണ്ട് അമ്മ വീണ്ടും വീണ്ടും അടിച്ചു. ആ സമയത്താണ് അച്ഛനവിടേക്ക് വന്നത്. അമ്മയെ പിടിച്ചു മാറ്റിയ ശേഷം അച്ഛനാണ് തന്നെ അകത്തേക്ക് കയറ്റിക്കൊണ്ടുപോയത്. അച്ചുവിൻ്റെ മുറിയുടെ വാതുക്കലെത്തിയപ്പോൾ കണ്ടു തന്നെ കൊല്ലാനുള്ള ദേഷ്യത്തിൽ നിൽക്കുന്നവളെ. കസവ് കരയുള്ള സെറ്റുമുണ്ടുമൊക്കെ ഉടുത്ത് മുടി നിറയെ മുല്ലപ്പൂവൊക്കെ ചൂടി ചുവന്ന നിറമുള്ള വട്ടപ്പൊട്ടും കുത്തി സുന്ദരിയായി നിൽക്കുന്നവളെ നോക്കി ഒരു നിമിഷം നിന്നുപോയി. മതിയായില്ലേ? എന്തിനാ വീണ്ടും ഇവിടേക്ക് കെട്ടിയെടുത്തത്? അച്ചു അലറി. അവളോട് മറുപടി പറയുവാനായി തനിക്കാവില്ലെന്ന് കാർത്തൂന് മനസ്സിലായി. ആരോ പിന്നിൽ നിന്നും തന്നെ വന്നു പിടിച്ചു. നോക്കിയപ്പോൾ മുത്തശ്ശിയാണ്. മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വാതിലടച്ച ശേഷം മുത്തശ്ശി തൻ്റെ അരികെ വന്നു. മോളെ, നീ എന്താ അവിടുന്ന് പോന്നത്? അവൻ നിന്നെ ഉപേക്ഷിച്ചോ ഇത്ര വേഗം? മറുപടിയൊന്നും പറയാതെ താൻ നിലത്തേക്ക് മുഖം നട്ടിരിക്കുകയാണ് ചെയ്തത്. എന്താ പറ്റിയേ? നീ ഇനി അവിടേക്ക് മടങ്ങി പോകുന്നില്ലേ? ഇല്ലെന്ന് താൻ പിറുപിറുത്തു. അങ്ങനെ പറഞ്ഞാൽ ഒക്കില്ല മോളെ, നീ കുറച്ച് ദിവസം കൂടി അവിടെ താമസിക്കണം. മുത്തശ്ശി അത് പറഞ്ഞപ്പോൾ അവളവരെ സൂക്ഷിച്ചു നോക്കി. മോളെ, നമ്മുടെ ഈ തറവാടും സ്വത്തുക്കളുമെല്ലാം നമുക്ക് നഷ്ടമാകും. അതിനു മുന്നേ അവനെക്കൊണ്ട് എങ്ങനെയെങ്കിലും അത് നിന്റെ പേരിലേക്കാക്കണം. മുത്തശ്ശി അതും പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് അച്ഛനും അമ്മയും കൂടി കടന്നു വന്നത്. അച്ഛനും തന്നോട് അങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ താൻ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ അവിടെ നിൽക്കണമെന്നായിരുന്നെങ്കിൽ അച്ഛൻ എന്തിനാണ് ധരൻ്റെ പേര് കേസ് കൊടുത്തത്? മോളെ, ഞാനത് അവനെ ഒന്ന് വിരട്ടാൻ വേണ്ടി ചെയ്തതാ. പിന്നെ നിന്നെ ഇവിടേക്ക് ഒന്ന് വരുത്തുകയും വേണമായിരുന്നു. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഈ ചതി ധരനോട് ചെയ്യില്ല. ധരൻ്റെ സ്വത്താണിതെങ്കിൽ അയാൾ തന്നെ ഇവിടെ വന്ന് താമസിക്കും. അതിന് നിങ്ങൾ ആരൊക്കെ തടസ്സം നിന്നാലും ശരി. അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റുമോ മോളെ? നമ്മളെല്ലാവരും കൂടി നടു നടുറോഡിലേക്ക് ഇറങ്ങിപ്പോയാൽ പിന്നെ നമുക്ക് എന്ത് വിലയാണ് നമ്മുടെ നാട്ടിലുള്ളത്? ചതിയിലൂടെയും വഞ്ചനയിലൂടെയും വെട്ടിപ്പിടിച്ചതൊക്കെ നഷ്ടപ്പെടുകയുള്ളച്ചാ. അത് അർഹതപ്പെട്ടവൻ്റെ കയ്യിലെത്തും. ഇതൊന്നും നമ്മുടെ തീരുമാനമല്ല. മുകളിലിരിക്കുന്നവൻ മുൻപേ തീരുമാനിച്ചുറപ്പിച്ച കാര്യമാണിത്.
പെട്ടെന്ന് തന്നെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും മുഖം ആകെ മാറി. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നിനക്കപ്പോൾ അനുസരിക്കാൻ പറ്റൂലേ? ഇല്ല, ഒരിക്കലും ഞാൻ ഈ ചതിക്ക് കൂട്ടുനിൽക്കില്ല, താൻ അവരോട് തീർത്തു പറഞ്ഞു. പിന്നെയും തന്നോട് ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് അച്ഛനും മുത്തശ്ശിയും തീരുമാനത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ താനതൊന്നും ഗൗനിക്കാൻ പോയില്ല. അപ്പോഴാണ് അമ്മയുടെ മൂത്ത ചേച്ചിയായ സരോജിനി വല്യമ്മ വരുന്നത്. ഒരു കല്യാണ ആലോചന. ചെറുക്കനൊന്ന് കെട്ടിയതാണ്. ഒരു മാസം പോലും ആദ്യ ഭാര്യയുമായി ഒരുമിച്ച് ജീവിച്ചില്ല. അപ്പോഴേക്കും അവളവനെ ഇട്ടിട്ട് പോയി കളഞ്ഞു. പിന്നെ ഇവളുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ തിരക്കുമ്പോൾ ഇനിയൊരു ഒന്നാം കെട്ടുകാരനെ കിട്ടുക വലിയ ബുദ്ധിമുട്ടാ, വല്യമ്മ വിശദീകരിച്ചു. ഇഷ്ടം പോലെ പണവും സ്വത്തും ഒക്കെയുണ്ട് ചെറുക്കന്. പിന്നെ കുറച്ച് മദ്യപിക്കും. ഇന്നത്തെ കാലത്ത് അല്പസ്വല്പം മദ്യപാനമില്ലാത്ത ഒരു പയ്യന്മാരും ഇല്ലെന്ന് പറഞ്ഞ് ഈ ആലോചനയുമായി മുന്നോട്ട് പോകാൻ സരോജിനി വല്യമ്മ അമ്മയുമായി ധാരണയിലായി. അതിന് സമ്മതിക്കാഞ്ഞതിനാണ് അമ്മ തന്നെ ഉപദ്രവിച്ചത് മുഴുവൻ. കാർത്തുവിൻ്റെ നെടുവീർപ്പുയർന്നു. അടക്കിപ്പിടിച്ച തേങ്ങലുകൾ മെല്ലെ മിഴിനീരായി പുറത്തേക്ക് പ്രവഹിച്ചു. മുറിയിൽ പ്രകാശം നിറഞ്ഞതും കാർത്തു ഞെട്ടി. കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ടവൾ കിടക്കുകയാണ്. ഡി, ധരൻ ഉറക്കെ വിളിച്ചുകൊണ്ട് അവളെ പിടിച്ച് നേരെ കിടത്തി. നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? നിന്റെ മുത്തശ്ശി ചത്തോ? അതോ നിന്റെ? അവന് ദേഷ്യം വന്നു. ഒന്നും മിണ്ടാതെ കൊണ്ട് കിടക്കുകയാണ് കാർത്തു. അവളുടെ കവിൾത്തടമാണെങ്കിൽ ചുവന്ന് കിടക്കുന്നത് കണ്ടതും ധരൻ അവളെ സൂക്ഷിച്ചു നോക്കി. നിന്നെ ഇതിനു മാത്രം തല്ലിച്ചതിക്കാൻ എന്താടി ഉണ്ടായത്? നല്ലോണം കിട്ടിയല്ലോ നിനക്കിട്ട്. അവളെ അടിമുടി നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. നിനക്കെന്നാ ഇപ്പം നാവില്ലേ? ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. എന്തു പറ്റിയിപ്പോ? ഝാൻസി റാണിക്ക് ഇത്രമാത്രം അധപ്പതിച്ചു പോയോ നീ? തന്നെ പരിഹസിക്കുന്നവൻ്റെ നേർക്ക് ദേഷ്യത്തിൽ കാർത്തു നോക്കി. ഓ, നോക്കി പഠിപ്പിക്കാനല്ലേ അറിയൂ. പാവം. എന്നാലും ഈ തല്ല് മുഴുവൻ കൊണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാ എനിക്ക് പിന്നെ അങ്ങട്. ഞാൻ ഈ തല്ല് മുഴുവൻ കൊണ്ടത് എന്തിനാണെന്നല്ലേ നിങ്ങളുടെ സംശയം? എന്നാ കേട്ടോ, ഈ ലോകത്തിൽ മറ്റെന്തിനേക്കാളും ഞാനിപ്പോൾ സ്നേഹിക്കുന്നത് എൻ്റെ ഈ താലിയാണ്. ഈ താലി എൻ്റെ മാറിൽ നിന്നും വേർപെട്ടു പോകാതിരിക്കാനാണ് ഞാൻ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്നും ഈ അടിയെല്ലാം വാങ്ങിയത്. അത് പറഞ്ഞുകൊണ്ട് അവൾ ഉറക്കെ കരഞ്ഞു. അത്ര നേരം പിടിച്ചു വെച്ച സങ്കടം മുഴുവൻ അവളുടെ കണ്ണുനീരായി പുറത്തേക്ക് വന്നു. ധരൻ ഒന്നും മിണ്ടാതെ ബെഡിൽ തന്നെ ഇരുന്നു. തൻ്റെ അടുത്തിരുന്ന് മുട്ടിന്മേൽ മുഖം പൂഴ്ത്തിയിരുന്ന് കരയുകയാണവൾ. കുറച്ചു സമയം കഴിഞ്ഞതും ധരൻ അവളുടെ തോളിൽ കൈവച്ചു. കാർത്തികെ, അവൻ വിളിച്ചതും അവൾ മുഖമുയർത്തി നോക്കി. നിങ്ങൾ നിങ്ങൾ കാരണമല്ലേ എനിക്കിങ്ങനെയൊക്കെ സംഭവിച്ചത്? എൻ്റെ അച്ചു, അവൾ പോലും ഇന്ന് എന്നോടൊരക്ഷരം മിണ്ടിയില്ല, അറിയാമോ? അവളുടെ ജീവിതം തകർത്തത് ഇപ്പൊ കാർത്തുവാണ്. എല്ലാവരുടെയും മുൻപിൽ ഞാൻ തെറ്റുകാരിയായി. കുടുംബത്തിൽ ചീത്തപ്പേരുണ്ടാക്കിയവൾ, ഇത്രയും നാളും വളർത്തി വലുതാക്കിയ സ്വന്തം മാതാപിതാക്കളെ വഞ്ചിച്ച് ഒളിച്ചോടി ഇറങ്ങിപ്പോയില്ലേ? നാട്ടുകാരും വീട്ടുകാരും പരിഹസിക്കുക. അതും പറഞ്ഞുകൊണ്ട് അവൾ പിന്നെയും കരഞ്ഞു. ഒക്കെ മായ്ക്കാൻ പറ്റുമോ? നിങ്ങൾക്കതിന് കഴിയുമോ ധരൻ? അവൾ വിങ്ങിപ്പൊട്ടി. ശരിയാണ്, എൻ്റെ വീട്ടുകാർ നിങ്ങളോട് കാണിച്ചത് പൊറുക്കാനാവാത്ത തെറ്റ് തന്നെയാണ്. പക്ഷെ അതിനു പകരം നിങ്ങൾ എന്നെ, യാതൊരു ദോഷവും ആർക്കും ചെയ്യാത്ത എന്നെ ഇതിലേക്ക് വലിച്ചിഴച്ചു. വീണ്ടും വീണ്ടും വിലപിക്കുകയാണവൾ. ധരൻ ഒരക്ഷരം പോലും അവളോട് മിണ്ടിയില്ല. അവളുടെ ഏറ്റുപറച്ചിൽ കേട്ടപ്പോൾ എന്തോ ഒരു കുഞ്ഞു നോവ് അവനിലും പടർന്നു. ഒന്നും മിണ്ടാതെ കൊണ്ട് ലൈറ്റ് ഓഫ് ചെയ്തു. ശേഷം ധരൻ വീണ്ടും കിടന്നു. രാവിലെ കാർത്തു ഉണർന്നപ്പോൾ ധരൻ ഉറക്കമെഴുന്നേറ്റ് പോയിട്ടുണ്ടായിരുന്നു. അവൾ പതിയെ എഴുന്നേറ്റു. ശരീരത്തിന് ഇന്നലത്തേക്കാൾ വേദന കുറവുണ്ടെന്ന് തോന്നി. മെല്ലെ അവൾ വാഷ്റൂമിലേക്ക് പോയി. ഒന്ന് ഫ്രഷായ ശേഷം തിരികെ വന്ന് നിലക്കണ്ണാടിയുടെ മുന്നിൽ നിന്നു. മുടിയൊക്കെ പാറിപ്പറന്നു, കവളൊക്കെ വീങ്ങി. തൻ്റെ കോലം കണ്ടപ്പോൾ അവൾക്ക് സങ്കടം തോന്നി. തലേ ദിവസത്തെ സംഭവങ്ങൾ ഒന്നൊന്നായി കടന്നു വന്നതും അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു തൂവി. നിന്റെ കരച്ചിലിതുവരെ മതിയായില്ലേടി? വാതിൽക്കലേക്ക് നോക്കിയപ്പോൾ കണ്ടു ദേഷ്യം പൂണ്ടു നിൽക്കുന്ന ധരനെ. അവൻ മുറിയിലേക്ക് കയറി വന്നതും കാർത്തു രണ്ടു ചുവട് പിന്നോട്ട് മാറി. ഞാൻ ഓഫീസിലേക്ക് പോകുന്നു. ഒരു പതിനൊന്ന് മണിയാകുമ്പോൾ തിരിച്ചെത്തും. ആ സമയത്ത് റെഡിയായി നിന്നോണം. എന്തിന്? രജിസ്റ്റർ മാരേജ് നടത്തണം. ധരൻ ഒരു രണ്ടാം കെട്ടുകാരനാവാനാണോ? അവളുടെ ചോദ്യം മനസ്സിലാവാതെ അവൻ കാർത്തൂൻ്റെ മുഖത്തേക്ക് നോക്കി. രജിസ്റ്റർ മാരേജ് എങ്ങാനും നടന്നെന്നറിഞ്ഞാൽ അമ്മ എന്നെ കൊന്നിട്ട് കുളത്തിൽ മുക്കുമെന്നാ പറഞ്ഞത്. വിമലാദേവി ഒരു വാക്ക് പറഞ്ഞാൽ അത് വാക്കാണ് കേട്ടോ. ചിരിയോടുകൂടി പറയുന്നവളെ നോക്കി ധരൻ തറഞ്ഞു നിന്നു. കാർത്തു, ദേവമ്മയായിരുന്നത്. അവരുടെ കയ്യിൽ ഒരു കപ്പ് കാപ്പിയും ഉണ്ടായിരുന്നു. എങ്ങനെയുണ്ട് മോളെ? അവർ വന്ന് കാർത്തൂൻ്റെ കൈക്ക് പിടിച്ചു. കുഴപ്പമില്ലമ്മേ, വേദന കുറവുണ്ട്. ദേവമ്മ കൊടുത്ത കാപ്പി മേടിച്ച് അവൾ മൊത്തി മൊത്തി കുടിച്ചു. ദേവാ, എപ്പോഴാ മോനെ നീ ഓഫീസിൽ പോയിട്ട് വരുന്നത്? പതിനൊന്ന് മണിയാകുമ്പോൾ എത്തും. ഇവളോട് റെഡിയായി നിൽക്കാൻ പറയുമായിരുന്നു ഞാൻ.
അവിടുന്ന് നേരെ പോകുന്നത് ഞാൻ എന്റെ തറവാട്ടിലേക്കാണ്. ഇനിയുള്ള കാലം നമ്മൾ അവിടെയാണ് താമസിക്കുന്നത് കേട്ടോ അമ്മേ. ധരൻ പറഞ്ഞത് കേട്ടപ്പോൾ ദേവമ്മയും കാർത്തുവും ഞെട്ടി. ദേവാ, നീ എന്തൊക്കെയാണ് മോനെ പറയുന്നത്? ഞാൻ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയുള്ളവരാണ് അമ്മയും കാർത്തുവുമെന്ന് എനിക്ക് നന്നായി അറിയാം. മോനെ, ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാക്കരുതടാ. അമ്മ വേറെ എന്തു പറഞ്ഞാലും ഞാൻ അനുസരിക്കും, ഈ കാര്യം ഒഴിച്ച്. അവനാണെങ്കിൽ അലമാര തുറന്ന് തനിക്ക് ഓഫീസിലേക്ക് പോകാനുള്ള ഡ്രസ്സ് എടുത്ത് വെളിയിലേക്ക് വെക്കുകയാണ്. മോനെ, അമ്മ വരുന്നുണ്ടെങ്കിൽ വന്നാൽ മതി, അല്ലെങ്കിൽ ഇവിടെ താമസിക്കാം. ലക്ഷ്മിയമ്മയും അച്ഛനുമുണ്ട്. പക്ഷെ ഞാനും കാർത്തികയും ഇനിയുള്ളത് അമ്മയുടെ തറവാട്ടിലായിരിക്കും. അമ്മയെ നോക്കി ഒന്ന് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ധരൻ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോയി. ദൈവമേ, കാർത്തു വല്ലായ്മയോടെ അവരെ വിളിച്ചു. ഇനി എന്തൊക്കെ കാണണോ എന്റെ ഭഗവാനെ? അവർക്ക് സങ്കടം വന്നു. ധരൻ പറഞ്ഞ കാര്യങ്ങൾ മേനോനോടും ലക്ഷ്മിയോടും പങ്കുവയ്ക്കുകയാണ് ദേവകി. അപ്പോഴാണ് അവൻ ഓഫീസിൽ പോകാനായി ഇറങ്ങി വന്നത്. ഞങ്ങൾ കേട്ടതൊക്കെ സത്യമാണോ മോനെ? നീ മേലടുത്തേക്ക് താമസം മാറ്റുവാണോ? മേനോന് സംശയമായി. അതെ അച്ഛാ, ഞാനും കാർത്തികയും വിവാഹം രജിസ്റ്റർ ചെയ്താൽ അവിടെ നിന്ന് നേരെ തറവാട്ടിലേക്ക് പോകും. അമ്മയ്ക്ക് വരാൻ താല്പര്യമില്ല. അതുകൊണ്ട് അമ്മയുടെ ഇഷ്ടം പോലെ ഒന്നെങ്കിൽ ഇവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ എന്റെ ഒപ്പം പോരാ. അത് പറയുമ്പോൾ ധരൻ ഉറപ്പായും അറിയാമായിരുന്നു അമ്മ തന്റെ ഒപ്പം പോരുമെന്ന്. അത് വേണോ മോനെ? എന്റെ ലക്ഷ്മിയമ്മേ, അത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാനിങ്ങനെ മീശ വെച്ച് കൊടു മീശയും വെച്ചുകൊണ്ട് നടന്നിട്ട് എന്താ കാര്യം? അതും പറഞ്ഞുകൊണ്ട് ധരൻ വെളിയിലേക്ക് ഇറങ്ങിപ്പോയി. തുടരും.